മരക്കായുണ്ട്, ചേന, പിന്നെ അപ്പുറത്തുണ്ട്, ആ സൈഡിലുണ്ട് ചേന കുത്തിയിട്ടുണ്ട്, മഞ്ഞളുണ്ട്.
ആ ആ ആ ഓക്കെ. ചക്ക വരട്ടിയത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചക്കയൊക്കെ ധാരാളമായി കിട്ടുന്ന സമയത്ത് അദ്ദേഹം ഇതുപോലെ ചക്ക വരട്ടിയത് ഉണ്ടാക്കും. അത് കഴിഞ്ഞു ലാസ്റ്റ് ഒരു ബോട്ടിൽ മാത്രമേ ഉള്ളൂ. അതിന് കുറച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നതാട്ടോ, നന്നായിട്ടുണ്ട്. INDIANVARTHA കൃഷിയിടം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ചേറ്റുപുഴ കണ്ണാപുരത്തുള്ള നാരായണൻകുട്ടി ചേട്ടന്റെ കൃഷിയിടത്തിലാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. മഴ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെണ്ട, വഴുതന, മത്തൻ, കുമ്പളൻ, അങ്ങനെ പലതരത്തിലുള്ള കൃഷികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ചേട്ടൻ ശരിക്കും ഇവിടെ നാട്ടുകാർക്കിടയിൽ പ്രിയങ്കരനാവുന്നത് അദ്ദേഹം കുറേ ബൈ പ്രൊഡക്ട്സ് ഉണ്ടാക്കും. നല്ല അടിപൊളി സാമ്പാർ പൊടി, പിന്നെ ഒപ്പം തന്നെ നമ്മുടെ കഞ്ഞുണ്ണിയാദി വെളിച്ചെണ്ണ, അങ്ങനെ കുറേ ആ ചേട്ടൻ്റെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ നാരായണൻകുട്ടി ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വഴുതനയ്ക്ക് ഇങ്ങനെ കേടായില്ലേ കുറച്ച്?
ആ കേടായോ?
ഓക്കെ ഓക്കെ. എന്തായാലും ഇത് ഫുൾ ജൈവ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
ആ ഇത് ഇംഗ്ലീഷ് വളമില്ല, ലേശം തൊടിക്കില്ല.
ആ, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് എന്നാലും ഉണ്ടായിട്ടുണ്ട് ഇതിൽ വഴുതനങ്ങ.
ചാണകം ചാണകമായിട്ട്
ഇനി നമുക്കിപ്പോൾ എന്തൊക്കെ തൈകളാണ് ഇവിടെ നട്ടിരിക്കുന്നത്?
മുളക്, തക്കാളി, വഴുതനങ്ങ, വെണ്ട ആ പിടിച്ചു വരുള്ളൂ.
ആ ആ ഓക്കെ, ഒക്കെ ഇങ്ങനെ പിടിച്ച് വരുന്നേ ഉള്ളൂ. ആ, പൊന്തി വരുന്നുള്ളൂ.
നിലത്തുനിന്ന് മതിയില്ലേ പൊന്നുള്ളൂ. മഴ കാരണേ
എന്തായാലും ഓണൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാ.
ആ ആ ആ, അപ്പം ഈ മഴ കാര്യമായിട്ട് ബാധിച്ചിരിക്കുന്നു.
ഒരു മാസമല്ലേ രണ്ട് വെയിൽ കാണണം. ആ ബാധിച്ചു.
ആ ആ ആ. എത്ര വർഷമായി ഇങ്ങനെ കൃഷി ചെയ്യുന്നു?
ഞാൻ കൊല്ലം കുറേ, ഞാനിപ്പോൾ പെൻഷനായി. അപ്പം നമ്മൾ ടൈം പാസിങ് അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ, കുറേ വാഴയുണ്ടല്ലേ?
ആ വാഴ വയ്ക്കാറുണ്ട്, നേന്ത്രവാഴ വയ്ക്കാറുണ്ട്.
ആ ആ
അപ്പുറത്ത് നേന്ത്രവാഴ കുത്തിയിട്ടുണ്ട്.
ആ, ചെങ്കതലി.
ചെങ്കതിൽ അതൊക്കെ അവിടെ ഒരെണ്ണം കുത്തിയിട്ടുണ്ട്.
ഓക്കെ. ആ, അതൊക്കെ നമുക്ക് ഓണത്തിന് കിട്ടുമോ?
അത് കിട്ടില്ല, ഈ ഒരെണ്ണം മണി കിട്ടും സംശയം.
കഴിയും. ആ
ഇവിടെ നേന്ത്രവാഴ കന്ന് മുളച്ചതാ, അത് കിട്ടും.
ആ ആ ആ. പിന്നെ ചേട്ടൻ്റെ കുറേ ഉൽപ്പന്നങ്ങളുടെ കാര്യം പറഞ്ഞു.
ഉവ്വ്.
എന്തൊക്കെയാ ഉണ്ടാക്കുക ശരിക്കും?
നാരങ്ങക്കറി, ചെറുനാരങ്ങക്കറി, വടുകപ്പുളി, മാങ്ങ, നെല്ലിക്ക, പിന്നെ മറ്റേ നാരങ്ങ, വലിയ നമ്മുടെ ചെറുനാരങ്ങ, ആ സാമ്പാർ പൊടി, വെളിച്ചെണ്ണ.
ആ ആ ഓക്കെ. ആ, പിന്നെ സാമ്പാർ പൊടി ഇങ്ങനെ എല്ലാവരും പറ. ആ ആ ആ,
പിന്നെ ഉണ്ടാക്കാറുണ്ട് ചക്കവറ്റും പുളിയിഞ്ചി ഉണ്ടാക്കും.
അങ്ങനെ.
ഓണക്കാലായ പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോണല്ലോ, ഈ മാസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കുള്ളൂ.
ആ, അപ്പോൾ അങ്ങനെ കൃഷി ഒപ്പം ഇങ്ങനെ കുറേ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, അതൊക്കെയാണ് പരിപാടി.
അതെ, ഉൽപ്പന്നങ്ങൾ ടൈം പാസിങ് ഇത്രയേ ഉള്ളൂ. നല്ലത് കൊടുക്കുക ആൾക്കാർക്ക്.
ആ ആ. ഇപ്പം ഇവിടെ കൃഷി ചെയ്ത് ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടായി വരുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ മാർക്കറ്റിലൊക്കെ കൊടുക്കുമോ അതോ നമ്മുടെ ആവശ്യത്തിന്?
മാർക്കറ്റില്ല, നമ്മുടെ ആവശ്യത്തിന് കൊടുക്കും. ബാക്കി ഇവിടെ കടയില്ലേ വരുമ്പോൾ ആ കടയിൽ കൊടുക്കും.
ആ, കടയിൽ
ഉണ്ടെങ്കിൽ കഴിഞ്ഞ മാസം എനിക്ക് തക്കാളി കുറേ വേണ്ടായി, ആ കടയിൽ കുറച്ച് കൊടുത്തു.
കുറേ ഉണ്ടായി.
പിന്നെ സോസ് ഉണ്ടാക്കി വെച്ചു.
ആ ആ, തക്കാളി സോസ് ഉണ്ടാക്കി.
ആ വിൽക്കാനുള്ള അപ്പോഴേക്കും നാശമായി പോകും.
ആ
തക്കാളിക്ക് ഒരു പരിധി കഴിഞ്ഞാണ്ടല്ലോ വേര് കേട് നാശമായി പോകും.
ആ ആ ആ.
പിന്നെ അതിനു വേണ്ടി നമ്മൾ പൈസ ചെലവ് ചെയ്യണം. അല്ലാതെ ഇല്ല.
ഒക്കെ ചേട്ടൻ സ്വന്തമായിട്ട് കൃഷി എല്ലാം ചെയ്യുന്നു.
ആ അതാണ്, സഹായമൊന്നുമില്ല.
അങ്ങനെ സഹായികളൊക്കെ ഒറ്റയ്ക്ക്. ആ, ചേട്ടാ, എന്തൊക്കെ നമുക്ക് ഇതിനൊക്കെ എന്തൊക്കെയാ വളപ്രയോഗമൊക്കെ ചെയ്യാം?
ചാണകപ്പൊടി 300, വേറൊന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ. ആ, പിന്നെ ഈ കീടനിയന്ത്രണത്തിനൊക്കെ ആ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ചെയ്യും.
കേടുന്നതിന് ഞാൻ ഫിഷമിനോ ഉണ്ടാക്കും, ഫിഷമിനോ ഉണ്ടാക്കും. ആ ഉണ്ടാക്കും. ഇതിപ്പോൾ ഒരു 100 കിലോ ചാണകപ്പൊടി ടെറസിന് മുകളിലിട്ടുണ്ട്.
ആ
മറ്റേ പൊടി കൂടി എന്താ പറയുന്നത് മിക്സ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് ടെട്രോകോമില്ലേ, അതുകൂടി വേപ്പ് മണ്ണം കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് മുകളിൽ ഉണക്കാട്ടക്കുക.
ആ ആ ആ ഓക്കെ, അതാണ് ഇട്ട് കൊടുക്കുക അല്ലേ?
അതായിട്ടില്ല.
ആ ആ. ഇനിയിപ്പോൾ മഴ മാറി കഴിഞ്ഞാൽ ഇതിന് വളമൊക്കെ ചെയ്യാം.
ആ മാറി കഴിഞ്ഞാൽ വളം ചെയ്യാൻ ചേട്ടാ ഞാൻ.
ആ ആ. അപ്പോൾ പിന്നെ അത് നിങ്ങൾ വളർന്നു വന്നോളും.
അതെ, അത് വളർന്നു വന്നോളൂ.
ശരിക്കും മഴ എന്താ പറ്റിയപ്പോൾ ചേട്ടൻ കുത്തിയ സമയത്ത് തന്നെ ഇങ്ങനെ മഴ വന്നുകൊണ്ടാണോ പറ്റിയത്?
ആ മഴ പിടിക്കാത്ത മഴ കിടന്നു.
ആ
ഇതിപ്പോൾ ആ വെയിൽ കണ്ടപ്പോൾ ഒന്ന് പിടിച്ചു വരുന്നതാ.
ആ.
ഇതാണ് കൊണ്ടില്ല വൈദ്യുതി.
പിന്നെ എന്തൊക്കെയാ ചെയ്യാ വേറെ?
ആ ചേനയുണ്ട്, അമരക്കായുണ്ട്. ചേന അത് ശരിയായില്ല, അമരക്കായ. പിന്നെ അപ്പുറത്തുണ്ട്, ആ സൈഡിലുണ്ട് ചേന കുത്തിയിട്ടുണ്ട്, മഞ്ഞളുണ്ട്.
ആ ആ ആ ആ ആ
ഇതൊക്കെ കാട് പിടിച്ച് നിൽക്കുക. പറമ്പിൽ കയറാൻ താമസമായതുകൊണ്ടേ ഓരോ ഭാഗത്തുനിന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി വരും. ഇന്ന് കാലത്ത് കുറേ ഒരു 2 മണിക്കൂർ പുല്ല് വെട്ടി നീക്കിയിട്ടു. അപ്പോൾ ആ ഭാഗം വൃത്തിയായി.
ആ. അങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി ഇടും.
അവിടെ കുറച്ച് ആ ഞാൻ തന്നെ കൂലി കൊടുത്ത് മുതലാവില്ല.
ആ ആ. അങ്ങനെ. പിന്നെ എന്താ പറയാ, ഏതാ കൃത്യമായിട്ട് ചേട്ടൻ ചെയ്യുന്ന കൃഷികൾ എന്തൊക്കെയാ സ്ഥിരമായിട്ട് ഇവിടെ ചെയ്യുന്നത്?
ചെയ്താൽ വേണ്ടി അതന്നെ പച്ചക്കറികൾ, പച്ചക്കറിയുള്ള.
പച്ചക്കറി ചെയ്യും. ഓരോ സമയത്തും അതിനോട് അനുയോജ്യമായ പച്ചക്കറി ചെയ്യും, അതിൽ കയറ്റും.
അതെ. പിന്നെ ഈ അമര കഴിഞ്ഞാൽ പടവലം കൊച്ചു വരും. പടവലം വെള്ളം ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും, വീട്ടിൽ ഉപയോഗിക്കാറുണ്ടാവും.
ആ ആ
പിന്നെ 2 വീടുണ്ട്, എൻ്റെ മുകളിൽ വീടുണ്ട്, അവരുടെ മുകളിൽ വീടുണ്ട്, ഒക്കെ കൊണ്ടുപോകും.
ആ, അവിടേക്ക് കൊണ്ടു കൊടുക്കും, മക്കൾക്കൊക്കെ എത്തിച്ചു കൊടുക്കും.
ആ അതാ വെച്ചെടുക്കും.
നല്ല ശുദ്ധമായ പച്ചക്കറികൾ അല്ലേ, യാതൊരു വിഷമൊന്നും ഇല്ലാത്ത പച്ചക്കറി.
അതെ, ഒന്നുമില്ല, അത് വിഷമൊന്നുമില്ല.
അപ്പം എന്നാലും കാത്തിരിക്കണം, 1-2 മാസം കാത്തിരിക്കണം.
ആ കാത്തിരിക്കണം. ഇനി വേറെ വെക്കണം, വേറെ ഇവിടുന്ന് മേടിച്ച് വെക്കണം കച്ചവടത്തിട്ട്.
ആ ആഹാ ആ ഇട്ടിട്ടുണ്ട്.
തൈകൾ വളമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ ആ വളമൊക്കെ പോകുന്ന പേടിയുള്ളൂ. ചാണകപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, എങ്ങനെ കൃഷി വകുപ്പിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ കൃഷി?
കൃഷി വിഭാഗത്തിൽ നിന്ന് തെങ്ങിനൊക്കെ വളത്തിന് സബ്സിഡി കിട്ടും.
ആ ആ. അപ്പം ഇനി നമുക്ക് ഈ ചേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്, കുറേ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം, എങ്ങനെയൊക്കെയാണ് അതൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ചക്ക വരട്ടിയത് അല്ലേ? ഓക്കെ. ഇതെങ്ങനെ നമുക്ക് നല്ലോണം ചക്ക കിട്ടുമ്പോൾ ഉണ്ടാക്കും?
ചക്ക കിട്ടുമ്പോൾ 27 കിലോ ചക്ക, അത് നേരാക്കിയിട്ട് വരുമ്പോൾ ചോളം മാത്രമാകുമ്പോൾ 9 കിലോ.
ആ
9 കിലോ അത് വേവിച്ചിട്ട് വരുമ്പോൾ 7 കിലോനായി. 7 കിലോ 3 കിലോ വെള്ളം കൂടി ഉണ്ടാക്കുമ്പോൾ 4.5 കിലോ 5 കിലോ സാധനം കിട്ടും.
ആ, ഫുൾ കഴിഞ്ഞപ്പോ ഇത് ലാസ്റ്റ് അല്ലേ?
ആ അത് ലാസ്റ്റാണ്.
ഭയങ്കര ഡിമാൻഡാണ്, അപ്പോൾ എല്ലാവരും വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാരായണൻകുട്ടി ചേട്ടൻ ഉണ്ടാക്കിയ നെല്ലിക്ക അച്ചാറ്, ഇത് നമ്മുടെ മാങ്ങ അച്ചാറൊക്കെയാണ്. ഇതൊക്കെയാണ് ഇവരുടെ കഞ്ഞുണ്ണിയാതി വെളിച്ചെണ്ണ, മുടി വളരാനൊക്കെ വേണ്ടി. ഇതൊക്കെ ആളുകൾ ഇങ്ങനെ ഇതിന്റെ ഗുണം കേട്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട് അല്ലേ ചേട്ടാ?
അതാ അതെ.
പിന്നെ ഞാനിപ്പോൾ ദേ ചക്ക വരട്ടിയത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചക്കയൊക്കെ ധാരാളമായി കിട്ടുന്ന സമയത്ത് അദ്ദേഹം ഇതുപോലെ ചക്ക വരട്ടിയത് ഉണ്ടാക്കും. അത് കഴിഞ്ഞു, ലാസ്റ്റ് ഒരു ബോട്ടിൽ മാത്രമേ ഉള്ളൂ. അതിന് കുറച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നതാട്ടോ. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാറുകൾ അല്ലെങ്കിൽ സാമ്പാർ പൊടിയൊക്കെ ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആണ്. അതൊക്കെ വേണമെങ്കിൽ നാരായണൻ കുട്ടിച്ചേട്ടനെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.